KSRTC ബസ്സുകളുടെ റൂട്ട് സംബന്ധിച്ച് ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ തിരുത്തി മുഖ്യമന്ത്രി pinarayi vijayan. സ്വകാര്യ ബസ്സുകൾ ഓടുന്ന റൂട്ടുകളിൽ KSRTC ഒഴിവാക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് സർക്കാർ നയമല്ലെന്നും അനാരോഗ്യകരമായ മത്സരം വേണ്ടെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. KSRTC ബസ്സുകൾ ഒഴിവാക്കുന്നത് വിഷമമുണ്ടാക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രൈവറ്റ് ബസ്സുകളോട് മത്സര ഓട്ടത്തിനില്ലെന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിലപാട്. പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിക്കേണ്ടെന്ന് KSRTCക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. സ്വകാര്യ ബസ് സർവീസ് ഒരു ബിസിനസ്സാണ്, അവരെ ബുദ്ധിമുട്ടിക്കാനില്ല. ഒരു ബസ്സുമില്ലാത്ത റൂട്ടിലേക്ക് ആ ബസ്സുകൾ മാറ്റി, അത് വരുമാനം വർദ്ധിപ്പിച്ചുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ഇടപെട്ടതോടെ ഗതാഗത മന്ത്രി നിലപാട് തിരുത്തി. സ്കൂൾ വിദ്യാർത്ഥികളുമായി പോയ ഓട്ടോറിക്ഷ സ്ഫോടക വസ്തുവിന് മുകളിലൂടെ കയറിയിറങ്ങിയ അപകടം. ഒറ്റപ്പാലം തൃക്കങ്ങോട് വിവേകാനന്ദ ചാത്തൻപറമ്പ് റോഡിൽ ഇന്ന് രാവിലെ 9:30-നായിരുന്നു സംഭവം. മനിശ്ശേരി AUP സ്കൂളിലെ കുട്ടികളുമായി പോയ ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഓട്ടോയുടെ ചക്രത്തിന് സമീപത്തുള്ള ഭാഗം തകർന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡരികിലുണ്ടായിരുന്ന വസ്തുവിന് മുകളിലൂടെ ഓട്ടോയുടെ ടയർ കയറിയിറങ്ങുകയായിരുന്നു. വലിയ ശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്ന് ഡ്രൈവർ രാധാകൃഷ്ണൻ പറഞ്ഞു. കുട്ടികൾ പരിക്കേൽക്കാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചുരിദാർ ധരിച്ചെത്തിയ പ്രധാനാധ്യാപികയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചില്ലെന്ന് പരാതി. കൊട്ടാരക്കര നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു സംഭവം. സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് അധ്യാപികയെ തടഞ്ഞതെന്നാണ് സെക്യൂരിറ്റി പറയുന്നത്. പിന്നാലെ പ്രധാന അധ്യാപിക ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. police എത്തിയാണ് അധ്യാപികയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചത്. എന്ത് വസ്ത്രമിട്ടും സ്കൂളിൽ വരാമെന്നും തടയാൻ പറഞ്ഞിട്ടില്ല എന്നുമാണ് സ്കൂൾ മാനേജറുടെ വിശദീകരണം. കളമശ്ശേരി HMD കവലയിൽ സൂപ്പർ സ്റ്റാർ പദവിയോടെ തലയുയർത്തി നിന്ന് ശീതീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ലോറി ഇടിച്ചു കയറി. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം. HMD ഭാഗത്തുനിന്നും കോൺക്രീറ്റ് മിക്സുമായി വന്ന ലോറി ട്രാഫിക് നിയമം തെറ്റിച്ച് തിരിച്ചപ്പോഴാണ് അപകടം. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഗ്ലാസ് ഭിത്തിയുടെ ഫ്രെയിം തകർന്നു. ഇതിനി പുനർനിർമ്മിക്കേണ്ടി വരും. കവലയിൽ നിന്നും അനുവദനീയമല്ലാത്ത വലതുഭാഗത്തേക്ക് ലോറി തിരിച്ചപ്പോൾ ആളുകൾ ബഹളമുണ്ടാക്കിയിരുന്നു. വാഹനം തിരിക്കാനുള്ള ശ്രമത്തിനിടെ ലോറിയുടെ മുൻഭാഗം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇടിക്കുകയായിരുന്നു. കേരളത്തിൽ pinarayi vijayan നയിക്കുന്ന LDF സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് മന്ത്രി V shivankutty. പ്രതിപക്ഷ ഭരണപക്ഷ വാക്പോരിനിടെ നിയമസഭയിൽ സംസാരിക്കവെയാണ് മന്ത്രി shivankutty ഇത്തരമൊരു പരാമർശം നടത്തിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ലക്ഷ്യമിട്ടായിരുന്നു മന്ത്രി shivankuttyയുടെ നിയമസഭാ പ്രസംഗം. പ്രതിപക്ഷ നേതാവ് സഭയിൽ തരംതാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നും shivankutty ആരോപിച്ചു. സഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്. ഇന്നലത്തെ സമരത്തിനിടെ സ്പീക്കറെ ആക്രമിക്കാൻ ശ്രമമുണ്ടായി. സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. ഇതിന്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രതിപക്ഷ നേതാവാണ്. സഭയിലെ അക്രമങ്ങൾ വ്യാപിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് നിർദ്ദേശം നൽകിയെന്നും shivankutty പറഞ്ഞു.